ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കുവാനായി പൂജ്യം അമർത്തുക താങ്കളുടെ കോൾ ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിന് കൈമാറുകയാണ് ഇന്റേണൽ ട്രെയിനിംഗ് പെർപ്പസിനായി കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം നമസ്കാരം ഏഡിയോ പറഞ്ഞോളൂ ഒന്നമർത്തുക ദില്ലി ക്ലാസ്സി കാശ്മീരി നോക്കൂ രണ്ടാം മൈമൂനാ ഈ പാട്ടിന് മൂന്നുക എങ്ങനുണ്ട് സാറേ തോന്നണ്ട അന്നക്കെട്ടിട്ടും ചുള്ളക്കാട്ടിക്ക് അന്തേമാപ്പഴ അതിലത്തിന് അഞ്ചാമർത്ത അഞ്ചഞ്ച് ആ പൈസ വേണ്ട അഞ്ചാമർത്തുക അതല്ലല്ല അതല്ലേ ആ ഈ പാട്ടിനെ ആറ് അമർത്തുക ആ ചാലക്കുടി ചന്ത അങ്ങനെ ചത്തല്ല നിന്റെ ആര് പെണ്ണിനെ കണ്ടു ഞാൻ ഏഴ് അമർത്തുക കല്യാണത്തിന് പോകുമ്പോഴൊക്കെ മരിച്ചോടത്തു നോക്കത്തൊക്കെ കേക്ക് ആ കല്യാണത്തിന് രണ്ടട്ടം കേട്ടു അങ്ങനെയാണെങ്കിൽ ഞാൻ സർവീസ് ആക്ടിവേഷൻ ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാം മെസ്സേജ് എന്ത് നിങ്ങൾ നമ്മളെ തിന്നല്ലേ പൈസ വാങ്ങി മുടങ്ങല്ലേ നെറ്റ് ഫോർ ജി പറഞ്ഞ സ്പീഡില്ല ടു ജിന്റെ സ്പീഡ് കൂടില്ല കായ് വല എറിഞ്ഞില്ല കിയ സുന്ദരി ഒമ്പതാമൃത്ത് ഒമ്പതാം ആ ും ആ വേണ്ട എ വേണ്ട എനിക്ക് കോളെടുക്കാതെ സമയല്ലാവാണത് പറഞ്ഞോളി എന്ത് മെസ്സേജ് അയച്ചാ മെസ്സേജ് ആ ഓഫർ നിങ്ങൾ എന്ത് ഓഫറാണല്ലേ നിങ്ങൾ ഓഫർ ഞാന് ഇന്ത്യ ടാറ്റ ഡോട്ട് കോമിന്റെ കണക്ഷൻ ഒഴിവാക്കിയാണ്ടാണ് ഈ മുടിയാന്തരം എടുത്തത് ഈ മുടിയാന്തരത്തിന്റെ ശേഷം ഫോർ ജി കളിയും കാണാൻ കഴിഞ്ഞാ ഭയങ്കര പൈസ വാങ്ങിയേക്കാന്നല്ലാതെ സാറിന്റെ പൈലയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഇവിടെ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് റിക്വസ്റ്റ് നമ്പർ സാറിന് ഇപ്പൊ തന്നെ എസ് എം എസ് ആയിട്ട് വരുന്നതാണ് പോയി ഇല്ല സാർ ഏഴ് ദിവസം കൊണ്ടാണ് സാർ ഡി എൻ ഡി സർവീസ് വാക്യേഷൻ ആവുന്നത് ഏഴ് ദിവസം കഴിഞ്ഞാൽ സാറിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകും